പാതിരാത്രി രണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളെ സന്ദർശിക്കാൻ വീട്ടിലെത്തിയ നാല് യുവാക്കൾക്കെതിരെ പോലീസ് കേസ്. പെൺകുട്ടികളെ ലൈംഗിക ചൂഷണം ചെയ്തതിന് രണ്ട് യുവാക്കൾക്കെതിരെ പോക്സോ കേസെടുത്തിട്ടുണ്ട്. മറ്റു രണ്ടു പേർക്കെതിരെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനാണ് കേസ്. ഹരിപ്പാട് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടികളെ സന്ദർശിക്കാനായാണ് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ രണ്ട് ആൺകുട്ടികൾ വീട്ടിലെത്തിയത്. ഇവർ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്നവരാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിനിയുമുണ്ടായിരുന്നു. ഇവരിലൊരാളുടെ ആൺസുഹൃത്തും കൂട്ടുകാരനുമാണ് രാത്രി വീട്ടിലെത്തിയത്. പിന്നാലെ ഇവരുമായി രണ്ടു വർഷത്തോളം പരിചയമുള്ള ഇരുപതും ഇരുപത്തിരണ്ടും പ്രായമുള്ള രണ്ടുപേരും സ്ഥലത്തെത്തി. ഇവർ പെൺകുട്ടികളുടെ കാമുകന്മാരാണെന്നാണ് വിവരം. പുതിയ സുഹൃത്തുക്കളും പഴയ സുഹൃത്തുക്കളും തമ്മിൽ കണ്ടതോടെ തർക്കമുണ്ടാവുകയും ചെയ്തു. ബഹളം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ നാല് സന്ദർശകരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനിടെ കൂട്ടത്തിലൊരാളെ വീട്ടുകാർ പിടികൂടി. ഇരുപത്തിരണ്ടുകാരനെയാണ് തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറിയത്. ഇയാളെ ചോദ്യം ചെയ്ത പോലീസാണ് മറ്റു മൂന്ന് പേരെയും കണ്ടെത്തിയത്. വിശദമായ അന്വേഷണത്തിൽ പെൺകുട്ടികൾ രണ്ടു വർഷമായി പഴയ സുഹൃത്തുക്കളുടെ ലൈംഗിക ചൂഷണത്തിന് വിധേയമായിരുന്നതായി ബോധ്യപ്പെട്ടു. ഇവർക്കെതിരെയാണ് പോക്സോ കേസ്. നാലു പേരും പരസ്പരം കണ്ടതോടെയാണ് ബഹളമായതെന്ന് ഹരിപ്പാട് എസ് എച്ച് ഒ മുഹമ്മദ് ഷാഫി പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തത്. വീട്ടിൽ പെൺകുട്ടിയുടെ അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയുമാണുണ്ടായിരുന്നത്. ബഹളം കേട്ട് ഇവർ ഉണർന്നതോടെയാണ് സംഭവം പുറത്തറിഞ്ഞ് പോലീസ് എത്തിയത്. വീട്ടുകാർ പിടികൂടിയ ഇരുപത്തിരണ്ടുകാരൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളിലൊരാൾ പ്രായപൂർത്തിയാകാത്ത ആളുമാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇവരെ പീഡിപ്പിച്ചതിന് രണ്ട് യുവാക്കൾക്കെതിരെയാണ് ഇപ്പോൾ പോക്സോ കേസ്. മറ്റു രണ്ടു പേർക്കെതിരെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.